ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റവ ഉപയോഗിച്ച് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പലഹാരമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല രുചിയുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് മെൽറ്റായി വന്നപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ റവയൊന്ന് വറുത്തെടുക്കണം. നമ്മളിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഗ്യാസ് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഈ റവയൊന്ന് വറുത്തെടുക്കണം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ വറുക്കുമ്പോഴേക്കും റവ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ടാകും. വറുത്ത റവയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് മിനിറ്റ് നേരം നെയ്യിൽ ഇതുപോലെ ഒന്ന് വറുത്തിട്ട് വേണം എടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു പലഹാരത്തിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ റവ ഇവിടെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. റവ പാകത്തിന് വറുത്ത് കഴിഞ്ഞാൽ ഇനി നമ്മളിതിലേക്ക് അര കപ്പ് ചിരകിയ നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നത്. നാളികേരം ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം വറുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നമ്മളിവിടെ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര ചേർത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി പാലിൽ കിടന്ന് റവ കുക്കായി വരണം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുത്ത് റവ കുക്ക് ചെയ്തെടുക്കാം. നമ്മളിത് ഇളക്കി കൊടുത്ത് പാനിൽ നിന്ന് വിട്ടുവരുന്ന ആ ഒരു പാകം വരെ കുക്ക് ചെയ്തെടുക്കണം. പലഹാരത്തിൻ്റെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു നാല് ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് നല്ല സോഫ്റ്റായിട്ട് വരും. ഇപ്പോൾ ഇവിടെ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. പാനിൽ നിന്നൊക്കെ വിട്ടുവരുന്ന ഈ ഒരു പാകം വരെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതിന് നല്ല ചൂടാണല്ലോ. ഇനി നമുക്കിതിൻ്റെ ചൂടാറുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സിൻ്റെ ചൂട് പോയിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ട് കൈകളിലും അല്പം നെയ്യോ ഓയിലോ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു മിക്സിൽ നിന്ന് ആവശ്യത്തിനെടുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ നമ്മുടെ ഈ ഒരു പലഹാരം ഈ ഒരു ഷേപ്പിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇവിടെ അല്പം ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പലഹാരം ഇതിലൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ റോൾ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ പലഹാരം കാണാൻ നല്ല ഭംഗിയായിരിക്കും, അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കഴിക്കാൻ നല്ല രുചിയുള്ള ഈ ഒരു പലഹാരം എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.